നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഇവിടെ അവതരിപ്പിക്കുന്നത് കാബൂളിവാലയും മറ്റു കുട്ടിക്കഥകളും എന്ന പുസ്തകത്തിൽ നിന്നുള്ള ഒരു കഥയാണ്. വിശ്വമഹാകവിയും എഴുത്തുകാരനുമായ രബീന്ദ്രനാഥ ടാഗോറിന്റെ കഥകളിൽ നിന്നും തിരഞ്ഞെടുത്തിട്ടുള്ള കുറച്ച് കഥകളാണ് ഡി സി ബുക്സ് കാബൂളിവാലയും മറ്റു കുട്ടിക്കഥകളും എന്ന പുസ്തകത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇത് പുനരാഖ്യാനം ചെയ്തിരിക്കുന്നത് രാമകൃഷ്ണൻ കുമരനെല്ലൂറാണ്. ചിത്രങ്ങൾ കവിത മുഖോപാധ്യായ. അധ്യായം ഒന്ന്, കാബൂളിവാല. മിനിക്ക് അഞ്ച് വയസ്സായി. എപ്പോഴും കലപിലാന്ന് ഓരോന്ന് സംസാരിച്ചും പറഞ്ഞും കൊണ്ടിരിക്കുന്ന പ്രായം. അവളുടെ അമ്മയ്ക്ക് ഇതത്ര ഇഷ്ടമല്ല. ചിലപ്പോൾ മിനിയെ ശാസിക്കാറുമുണ്ട്. എന്നാൽ ഞാനൊരിക്കലും അങ്ങനെ ചെയ്യാറില്ല. മിണ്ടാതിരുത്തുന്നത് അവളുടെ പ്രകൃതത്തിന് ചേർന്നതല്ലെന്ന് എനിക്കറിയാം. അതുകൊണ്ട് തന്നെ ഉത്സാഹത്തോടെ എൻ്റെ അടുത്ത് വന്ന് അവൾ കഥ പറയും. ഒരു ദിവസം രാവിലെ അവൾ എൻ്റെ അടുത്തേക്ക് വന്നു. പുതിയൊരു നോവൽ എഴുതിക്കൊണ്ടിരിക്കുകയായിരുന്നു ഞാൻ. നമ്മുടെ കാവൽക്കാരൻ രാമൻ കാക്കയെ കോക്ക എന്നാണച്ചാ പറയുന്നത്. അയാൾക്ക് ഒന്നും അറിയില്ല അല്ലേ? ആകാശത്തുള്ള ആന തുമ്പിക്കൈയിൽ കൂടി വെള്ളം ഒഴിക്കുന്നതാണത്രേ മഴ. ഭോല പറയുന്നത് നുണയല്ലേ അച്ഛാ? ഒരു ചോദ്യത്തിന് ഉത്തരം പറയാൻ ഞാൻ തുടങ്ങുന്നതിന് മുൻപ് അവൾ അടുത്ത ചോദ്യം ചോദിക്കും. അച്ഛാ, അമ്മ അച്ഛൻ്റെ ആരാണ്? മോളെ, അച്ഛൻ ഇത്തിരി ജോലിയുണ്ട്, ഭോലായോടൊപ്പം പോയി കുറച്ചു നേരം കൂടി കളിച്ചോളൂ എന്ന് പറഞ്ഞ് ഞാൻ ഒഴിഞ്ഞു. വഴിയോട് ചേർന്നാണ് എൻ്റെ വായനാമുറി. മിനി പെട്ടെന്ന് കളി നിർത്തി ജനലിനരികിലേക്ക് ഓടിച്ചെന്നു. കാബൂളിവാല, ഏയ് കാബൂളിവാല എന്നുറക്കെ വിളിക്കാൻ തുടങ്ങി. റോഡിൽ കൂടി പതുക്കെ നടന്നു പോവുകയാണ് അയാൾ. മുഷിഞ്ഞ പൈജാമയും നീളൻ കുപ്പായവും ധരിച്ച ഒരു ദീർഘകായൻ. തലേക്കെട്ടിന് മുൻവശത്തൊരു കുഞ്ചവും പുറകിൽ വാലുമുണ്ട്. തോളിൽ ഒരു സഞ്ചി, കയ്യിൽ ഒരു പെട്ടി. പെട്ടിക്കകത്ത് ഉണക്കമുന്തിരിയും ബദാമും. മിനി കാബൂളിവാല എന്ന് വിളിച്ചുകൊണ്ടേയിരുന്നു. അയാൾ ഇങ്ങോട്ട് വന്നാൽ എൻ്റെ എഴുത്ത് മുടങ്ങിയത് തന്നെ. മിനിയെ നോക്കി പുഞ്ചിരിച്ച് അയാൾ വീട്ടിലേക്ക് കയറി വന്നു. റഹിമാൻ എന്നായിരുന്നു അയാളുടെ പേര്. മിനി അപ്പോഴേക്കും അടുക്കളയിലെത്തി അമ്മയുടെ പിന്നിൽ ഒളിച്ചു കഴിഞ്ഞിരുന്നു.
കാബൂളിവാലയുടെ സഞ്ചിക്കകത്ത് കുട്ടികളെ പിടിച്ചിട്ടുണ്ടാകുമോ? അതായിരുന്നു അവളുടെ ഭയം. റഹ്മാൻ എന്നെ നോക്കി സലാം പറഞ്ഞു. മിനി വിളിച്ചു വരുത്തിയ ഈ പഠാണിയിൽ നിന്ന് എന്തെങ്കിലും വാങ്ങാതിരിക്കുന്നത് ശരിയാണോ? അതുകൊണ്ട് ചിലതെല്ലാം വാങ്ങി. അഫ്ഗാനിസ്ഥാനെ പറ്റിയും റഷ്യയെ പറ്റിയുമൊക്കെ ചിലത് സംസാരിക്കുകയും ചെയ്തു. പോകുമ്പോൾ അയാൾ എന്നോട് ചോദിച്ചു, ബാബു, ആ കൊച്ചുകുട്ടി എവിടെ പോയി? വിളിച്ചപ്പോൾ പേടിച്ച് വിറച്ചാണ് അവൾ വന്നത്. റഹ്മാനെയും അയാളുടെ സഞ്ചിയെയും അവൾ അമ്പരപ്പോടെ മാറി മാറി നോക്കിക്കൊണ്ടിരുന്നു. അയാൾ പെട്ടിയിൽ നിന്ന് കുറച്ച് മുന്തിരിങ്ങയും ബദാം പരിപ്പും എടുത്ത് മിനിയുടെ നേരെ നീട്ടി. അവൾ അത് വാങ്ങാൻ കൂട്ടാക്കാതെ എന്നോട് ഒട്ടി ഒട്ടി നിന്നതേയുള്ളൂ. മിനിയും റഹ്മാനും തമ്മിലുള്ള ആദ്യ കൂടിക്കാഴ്ചയായിരുന്നു അത്. ദിവസങ്ങളങ്ങനെ കടന്നുപോയി. ഒരു ദിവസം കാലത്ത് പുറത്തു പോകാനായി ഞാൻ മുറിയിൽ നിന്ന് ഇറങ്ങിയപ്പോൾ കണ്ടത് എന്താണെന്നോ? പുറത്തെ ബെഞ്ചിൽ ഉത്സാഹത്തോടെ കാലുമാട്ടിക്കൊണ്ടിരിക്കുകയാണ് മിനി. അവളുടെ തൊട്ടടുത്തായി നിലത്ത് റഹ്മാൻ ഇരിക്കുന്നു. മിനി അവളുടെ ഭാഷയിൽ ചടുപിടാന്ന് സംസാരിക്കുന്നു. അയാൾ ഹിന്ദുസ്ഥാനിയും ബംഗാളിയും കലർന്ന ഒരു കൂട്ടുഭാഷയിലും. അവളെല്ലാം മറന്ന് പൊട്ടിച്ചിരിക്കുന്നുണ്ട്. അഞ്ചു വർഷത്തിനിടയ്ക്ക് ക്ഷമയോടെ കേട്ടിരിക്കാൻ ഒരാളെ കൂടെ കിട്ടിയിരിക്കുന്നു മിനിക്ക്. അവൾ എന്തൊക്കെയോ തിന്നുന്നുണ്ട്. ബദാമും മുന്തിരിയും അടുത്ത് കിടക്കുന്നുമുണ്ട്. എന്തിനാണ് ഇതൊക്കെ ഇവൾക്ക് കഴിക്കാൻ കൊടുക്കുന്നത്? ഇനി ഇങ്ങനെ ചെയ്യണ്ട. ഞാൻ പോക്കറ്റിൽ നിന്നും അൻപത് പൈസ എടുത്ത് അയാൾക്ക് നേരെ നീട്ടി. അയാൾ അത് വാങ്ങി പോക്കറ്റിലിടുകയും ചെയ്തു. അരമണിക്കൂർ കഴിഞ്ഞ് ഞാൻ മടങ്ങി വന്നപ്പോൾ മിനിയുടെ കയ്യിൽ ആ നാണയമുണ്ട്. തിളങ്ങുന്ന ആ നാണയം കൈക്കലാക്കി അമ്മ അരിശം കൊള്ളുകയാണ്. നിനക്കിത് എവിടുന്ന് കിട്ടി? കാബൂളിവാല തന്നതാണ്. എന്തിനാണത് വാങ്ങിയത്? ഞാൻ വാങ്ങിയതല്ല, അയാൾ തന്നതാണ്. മിനിയുടെ കരച്ചിലിനിടയിലേക്കാണ് സത്യത്തിൽ ഞാൻ കയറി ചെല്ലുന്നത്. അവളുടെ കൈപിടിച്ച് ഞാൻ മെല്ലെ എൻ്റെ മുറിയിലേക്ക് കയറിപ്പോയി. മിക്കവാറും ദിവസങ്ങളിൽ റഹ്മാനും മിനിയും തമ്മിൽ കാണാറുണ്ടായിരുന്നെന്ന് ഞാൻ മനസ്സിലാക്കി. അയാൾ വരുമ്പോഴെല്ലാം മിനിക്ക് എന്തെങ്കിലും കുറിക്കാൻ കൊടുത്തിരുന്നു. കഥകളും തമാശകളുമായി റഹ്മാൻ അവളുടെ ഹൃദയത്തിൽ ശരിക്കും കയറിപ്പറ്റി. കാബൂളിവാല, ആ സഞ്ചിക്കകത്ത് എന്താണ്? മിനി ചോദിക്കും. അതോ ഒരാന. ആംഗ്യത്തോടെ അയാൾ മറുപടി പറയും. മറ്റുള്ളവർക്ക് ഈ ചോദ്യോത്തരത്തിൽ ഒരു രസവും തോന്നിയില്ല. പക്ഷേ അവരുടെ ഇഷ്ടവിഷയമാണത്. അഫ്ഗാനിസ്ഥാനിൽ നിന്ന് വന്ന തടിമാടനായ ഒരു പഠാണിയും ബംഗാളിലെ ഒരു കൊച്ചു പെൺകുട്ടിയും വർത്തമാനം പറഞ്ഞ് രസിച്ചിരിക്കുന്നത് കാണാൻ കൗതുകമുള്ള കാഴ്ച തന്നെയാണ്.
കുഞ്ഞ് എന്നാണ് അമ്മായി അച്ഛൻ്റെ വീട്ടിലേക്ക് പോകുന്നത്? ഒരു ദിവസം റഹിമാൻ മിനിയോട് ചോദിച്ചു. ബംഗാളിലെ പെൺകുട്ടികൾക്ക് അമ്മായി അച്ഛൻ എന്ന വാക്ക് പരിചിതമാണ്. എന്നാൽ പരിഷ്കാരികളായ ഞങ്ങളുടെ കുട്ടികൾക്ക് ഇത്തരം പദങ്ങളുടെ അർത്ഥം പെട്ടെന്ന് തിരിയില്ല. ഒന്ന് പരിഭ്രമിച്ചെങ്കിലും അവൾ തിരിച്ചു ചോദിച്ചു, അമ്മായി അച്ഛൻ്റെ വീട്ടിലേക്കാണോ നിങ്ങളിപ്പോൾ പോകുന്നത്? വലത് കൈ ചുരുട്ടിപ്പിടിച്ച് റഹ്മാൻ പറഞ്ഞു, അയാളെ ഞാൻ ഇടിച്ചു കൊല്ലും. അമ്മായിയച്ഛൻ്റെ വീട് എന്നതിന് ജയിൽ എന്നൊരർത്ഥം കാബൂളിവാലയുടെ വർഗ്ഗക്കാരുടെ ഇടയിലുണ്ട്. ചെലവ് കൂടാതെ സുഖമായി താമസിക്കാൻ പറ്റിയ സ്ഥലം എന്നാണ് അതിൻ്റെ ശരിയായ അർത്ഥം. ശരത്കാലം ആരംഭിച്ചു. ഞാൻ കൽക്കത്തയിലുള്ള എൻ്റെ വീട് വിട്ട് പുറത്തൊന്നും പോകാറില്ല. ഒരു പുതിയ രാജ്യത്തിൻ്റെ പേര് കേട്ടാൽ, ഒരു വിദേശിയെ കണ്ടാൽ ആ നാട്ടിലെ പുഴകളെയും മലകളെയും ഗ്രാമങ്ങളെയും പറ്റി ഞാൻ ചിന്തിക്കും. എൻ്റെ മനസ്സ് ലോകമൊട്ടുക്കും അങ്ങനെ ചുറ്റിക്കറങ്ങുകയായിരുന്നു. അവസരം കിട്ടുമ്പോഴെല്ലാം മുറിയിലിരുന്ന് റഹ്മാനുമായി സംസാരിക്കും. അയാളുടെ വർണ്ണനകളിലൂടെയും ഞാൻ ഏറെ ദൂരം സഞ്ചരിച്ചു. പൊക്കം കൂടിയ പർവ്വതനിരകൾ, മരുപ്രദേശങ്ങൾ, ഒട്ടകങ്ങൾ, അവയെ നയിച്ചു കൊണ്ടുപോകുന്ന കച്ചവടക്കാർ, കച്ചവടക്കാരിൽ ചിലരുടെ കയ്യിലെ ആയുധങ്ങൾ. റഹ്മാന്റെ വെങ്കല ഭാഷയിലുള്ള സംസാരത്തിൽ നിന്നാണ് ഈ ചിത്രങ്ങളെല്ലാം എൻ്റെ മനസ്സിൽ പതിഞ്ഞത്. മിനിയുടെ അമ്മയ്ക്ക് എല്ലാവരെയും സംശയമാണ്. നാട് മുഴുവൻ കള്ളന്മാരും കൊള്ളക്കാരുമാണെന്നാണ് വിചാരം. റഹിമിനെയും അവൾക്ക് വിശ്വാസമില്ല. അയാളെ സൂക്ഷിച്ചു കൊള്ളണമെന്ന് ഇടയ്ക്കിടെ ഓർമ്മപ്പെടുത്തും. ഇതൊക്കെ നിന്റെ സംശയമാണെന്ന് ഞാൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞാലോ? ഒരു കൊച്ചു കുട്ടിയെ പിടിച്ചു കൊണ്ടുപോകുവാൻ ആ തടിമാടന് വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല എന്ന് തിരിച്ചടിക്കും. അത് നടക്കുന്ന കാര്യമല്ല എന്ന് പറഞ്ഞാലും അവൾക്ക് തൃപ്തി വരില്ല. മിനിയുടെ അമ്മയുടെ മനസ്സ് അറിയാമെങ്കിലും റഹിമിനോട് വീട്ടിലേക്ക് വരരുതെന്ന് പറയാൻ എനിക്ക് ധൈര്യം വന്നില്ല. ജനുവരി മാസം പകുതിയോടുകൂടി റഹ്മാൻ നാട്ടിലേക്ക് മടങ്ങിപ്പോവും. അതിനു മുമ്പ് പറ്റുകാരിൽ നിന്ന് പിരിഞ്ഞു കിട്ടാനുള്ള പണമെല്ലാം പിരിച്ചെടുക്കും. ഈ തിരക്കിനിടയിലും അയാൾ എല്ലാ ദിവസവും മിനിയെ കാണാൻ വന്നു. അവർ തമ്മിൽ പറയാനാവാത്ത ഏതോ ഒരാകർഷണ ശക്തി ഉള്ളതുപോലെ. രാത്രി അരണ്ട വെളിച്ചത്തിൽ വരാന്തയിലിരിക്കുന്ന അയാളുടെ പോത്തൻ രൂപം കണ്ട് എനിക്ക് പോലും വെറുപ്പ് തോന്നിയിട്ടുണ്ട്. പക്ഷേ കാബൂളിവാല എന്ന് വിളിച്ച് അവൾ സന്തോഷത്തോടെ ഏറെ നേരം അയാളോടൊപ്പം കഴിച്ചുകൂട്ടും.
ഒരു ദിവസം രാവിലെ ഞാൻ എൻ്റെ മുറിയിലിരിക്കുകയായിരുന്നു. എട്ട് മണിയായിട്ടുണ്ടാവും. നല്ല തണുപ്പുണ്ട്. വെയിൽ ജനലിൽ കൂടി മേശയ്ക്ക് താഴെ വെച്ചിരുന്ന എൻ്റെ കാലുകളിൽ വന്ന് തൊടുന്നുണ്ട്. നടക്കാനിറങ്ങിയവർ തലയിൽ കെട്ടുമായി വീടുകളിലേക്ക് മടങ്ങിപ്പോവുകയാണ്. പെട്ടെന്ന് പുറത്തൊരു ബഹളം കേട്ടു. ജനലിൽ കൂടി ഞാൻ താഴോട്ട് നോക്കിയപ്പോൾ കണ്ടതെന്താണെന്നോ? മിനിയുടെ കാബൂളിവാലയെ പോലീസുകാർ പിടിച്ചുകൊണ്ടു പോകുന്നു. കൈകളിൽ വിലങ്ങു വെച്ചിട്ടുണ്ട്. റഹ്മാന്റെ ദേഹത്തും മുണ്ടിലുമൊക്കെ ചോര പുരണ്ടിരിക്കുന്നു. ഒരു കൂട്ടം തെരുവ് പിള്ളേർ പിന്നാലെ കൂടിയിട്ടുമുണ്ട്. ഞാൻ പുറത്തിറങ്ങി വിവരം അന്വേഷിച്ചു. റഹ്മാൻ ഒരാൾക്ക് കമ്പിളി വിറ്റു. പണം ചോദിച്ചപ്പോൾ പുതപ്പ് വാങ്ങിയിട്ടില്ലെന്ന് അയാൾ കള്ളം പറഞ്ഞു. തുടർന്നുണ്ടായ വാക്കേറ്റത്തിൽ റഹ്മാൻ പിച്ചാത്തി ഊരി അയാളെ കുത്തി. ഇതായിരുന്നു കേസ്. അവനെ ഒരു പാഠം പഠിപ്പിക്കും എന്ന് റഹ്മാൻ അപ്പോഴും പിറുപിറുക്കുന്നുണ്ടായിരുന്നു. ബഹളം കേട്ട് മിനി വരാന്തയിലേക്ക് വന്നു. കാബൂളിവാല, ഏയ് കാബൂളിവാല എന്ന് പതിവ് പോലെ അവൾ വിളിക്കാൻ തുടങ്ങി. മിനിയെ കണ്ടതും റഹ്മാന്റെ കണ്ണുകൾ വിടർന്നു. അയാളുടെ തോളിൽ സഞ്ചി ഉണ്ടായിരുന്നില്ല. അതിനാൽ സഞ്ചിക്കകത്ത് എന്താണ് എന്ന് ചോദിക്കാൻ അവൾക്ക് കഴിഞ്ഞില്ല. കാബൂളിവാല, ഏയ് കാബൂളിവാല, അമ്മായിയച്ഛൻ്റെ വീട്ടിലേക്ക് പോവുകയാണോ എന്ന രണ്ടാമത്തെ ചോദ്യം അവൾ ചോദിച്ചു. അതെ, അങ്ങോട്ട് തന്നെയാണ് പോകുന്നത്. എൻ്റെ കൈകൾ കൂട്ടിക്കെട്ടിയിരിക്കുന്നത് കണ്ടില്ലേ? അയാൾ കൈകൾ ഉയർത്തി കാണിച്ചു. കേസ് കോടതിയിലായി. കത്തിക്കുത്ത് കേസിൽ കോടതി റഹ്മാന് പത്ത് കൊല്ലത്തെ തടവ് ശിക്ഷയാണ് വിധിച്ചത്. റഹ്മാന്റെ കഥ ഞങ്ങൾ മറക്കാൻ തുടങ്ങി. ഒരു പാവപ്പെട്ട പഠാണി ജയിലിൽ കിടക്കുന്ന കാര്യം വീട്ടുകാര്യങ്ങൾക്കിടയിൽ ആരോർക്കാൻ? മിനിയും മെല്ലെ മെല്ലെ അയാളെ മറന്നു. അതിൽ എനിക്കല്പം വിഷമം തോന്നാതിരുന്നില്ല. ക്രമേണ അവൾക്ക് പുതിയ കൂട്ടുകാരായി. എൻ്റെ വായനാമുറിയിൽ വരുന്നത് പോലും അപൂർവമായി. വർഷങ്ങൾ അങ്ങനെ കടന്നുപോയി. ഇതാ മിനിയുടെ വിവാഹവും എത്തിയിരിക്കുന്നു. പൂജ അവധിക്കാലത്ത് വിവാഹം നടക്കണം. ദുർഗാദേവി കൈലാസത്തിലേക്ക് പോകുന്ന സമയം നോക്കി അവൾ ഭർത്താവിൻ്റെ വീട്ടിലേക്ക് പോകും. ഈ വീട് മുഴുവൻ ഇരുട്ടിലാക്കിക്കൊണ്ട്. ഒടുവിൽ ആ ദിവസവും വന്നെത്തി. മഴക്കാലം കഴിഞ്ഞതുകൊണ്ട് പകൽ വെളിച്ചത്തിന് പ്രത്യേക തെളിച്ചമുണ്ടായിരുന്നു. കൽക്കത്ത പട്ടണത്തിലെ പഴയ കെട്ടിടങ്ങളുടെ ചുമരുകൾ പോലും സ്വർണം പൂശിയതുപോലെ തോന്നും. ഇന്ന് രാത്രിയാണ് മിനിയുടെ വിവാഹം. കല്യാണമറിയിക്കുന്ന വാദ്യഘോഷങ്ങൾ രാവിലെ മുതൽ മുഴങ്ങി തുടങ്ങിയിരിക്കുന്നു. അയൽക്കാർ, ബന്ധുക്കൾ, വേലക്കാരുടെ വിളികൾ, ആകെപ്പാടെ ബഹളം തന്നെ.
മുറ്റത്ത് പന്തലുകൾ അലങ്കരിക്കുകയാണ്. മുറികളിലും മറ്റും ശരറാന്തലുകൾ തൂക്കിയിടുന്നതിനുള്ള ഒരുക്കങ്ങൾ നടക്കുന്നു. എങ്ങും ഉത്സാഹം അലതല്ലുന്നു. ഞാൻ ഓഫീസിലിരുന്ന് കണക്ക് നോക്കിക്കൊണ്ടിരിക്കുന്നതിനിടെ അതാ അതാ റഹ്മാൻ. സലാം ബാബുജി. പെട്ടെന്ന് എനിക്ക് അയാളെ തിരിച്ചറിയാൻ കഴിഞ്ഞില്ല. അയാൾ ആകെ മെലിഞ്ഞുപോയി. മുഖത്തിൻ്റെ തേജസ് നഷ്ടപ്പെട്ടിരിക്കുന്നു. തോളത്ത് സഞ്ചിയില്ല. തലമുടിക്ക് നീളം കുറഞ്ഞിരിക്കുന്നു. ആ പഴയ ചിരിക്ക് മാത്രം മാറ്റമൊന്നും വന്നിട്ടില്ല. റഹ്മാൻ, താൻ എപ്പോഴാണ് വന്നത്? ഇന്നലെ സന്ധ്യയ്ക്ക് എന്നെ വിട്ടയച്ചു. വാസ്തവത്തിൽ അയാളുടെ വരവ് എനിക്ക് സുഖകരമായില്ല. ഒരക്രമിയോട് ഇതേവരെ ഞാൻ അടുത്തുനിന്ന് സംസാരിച്ചിട്ടുണ്ടായിരുന്നുമില്ല. ഇന്നിവിടെ ഒരു വിശേഷം നടക്കുകയാണ്, പിന്നൊരു ദിവസം വരൂ, ഞാൻ പറഞ്ഞു. നിർദ്ദയമായ എൻ്റെ വാക്കുകൾ കേട്ട് അയാൾ പോകാനൊരുങ്ങി. ഇത്തിരി നടന്ന ശേഷം തിരിഞ്ഞു നിന്ന് അയാൾ ചോദിച്ചു, ഇവിടുത്തെ കുഞ്ഞിനെ ഒന്ന് കാണാൻ കഴിയുമോ? കാബൂളിവാല എന്ന് വിളിച്ച് ഓടിയെത്തുന്ന കുട്ടിയാണ് മിനി ഇന്നും എന്നായിരിക്കണം അയാളുടെ വിചാരം. അവൾക്ക് വേണ്ടി കുറച്ച് മുന്തിരിങ്ങയും ബദാമും ഒരു കടലാസിൽ പൊതിഞ്ഞു കൊണ്ടുവന്നിട്ടുമുണ്ട്. തൻ്റെ നാട്ടുകാരനായ ഒരാളിൽ നിന്ന് കടം വാങ്ങിയതായിരുന്നു അവ. ഇന്ന് ആരെയും കാണാൻ സാധിക്കില്ല, എല്ലാവർക്കും ജോലി തിരക്കാണ്, ഞാൻ കർശനമായി പറഞ്ഞു. ഇത് കേട്ടപാടെ അയാളുടെ മുഖം വല്ലാതായി. ഇത്തിരി നേരം ഒന്നും മിണ്ടാതെ എൻ്റെ മുഖത്തേക്ക് നോക്കി നിന്നു. സലാം ബാബു എന്ന് പറഞ്ഞു പതുക്കെ അയാൾ പുറത്തിറങ്ങി. എനിക്ക് വല്ലാത്ത വിഷമം തോന്നി. തിരിച്ചു വിളിച്ചാലോ? അപ്പോൾ അയാളതാ മടങ്ങി വരുന്നു. ഈ മുന്തിരിങ്ങയും ബദാമും കുഞ്ഞിന് കൊടുക്കണേ. അതിൻ്റെ വില കൊടുക്കാനായി നീട്ടിയ എൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് അയാൾ പറഞ്ഞു, അങ്ങ് ദയുള്ളവനാണ്, ഞാൻ എന്നും ഓർക്കും ബാബുജി. എനിക്ക് പൈസ വേണ്ട, അങ്ങയുടെ മകളെ പോലെ എനിക്കും ഒരു കൊച്ചുമോളുണ്ട്. അവളെ ഓർത്തുകൊണ്ടാണ് ഞാൻ എന്തെങ്കിലും കൊണ്ടുവരുന്നത്. ഇത്രയും പറഞ്ഞ ശേഷം അയാൾ പോക്കറ്റിൽ നിന്നും പഴകിക്കീറിയ ഒരു കടലാസ് പൊതി പുറത്തെടുത്തു. വളരെ കരുതലോടെയാണ് അയാൾ പൊതി തുറന്നത്. എന്നിട്ട് അതിനകത്തിരുന്ന കടലാസ് കഷ്ണം സ്നേഹത്തോടും ബഹുമാനത്തോടും കൂടി എൻ്റെ മേശപ്പുറത്ത് വെച്ചു. അതൊരു ഫോട്ടോയായിരുന്നില്ല, ചിത്രവുമല്ല, ഒരു കൊച്ചുകുട്ടിയുടെ വിരലടയാളമായിരുന്നു. തൻ്റെ കൊച്ചുമകളുടെ വിരലിൽ മഷി പുരട്ടി പതിപ്പിച്ചെടുത്തതായിരുന്നു അത്. ആ കടലാസ് കീറ് നെഞ്ചത്തുള്ള പോക്കറ്റിൽ സൂക്ഷിച്ചായിരുന്നു ആ അച്ഛൻ കൽക്കത്ത പട്ടണത്തിൽ കച്ചവടത്തിന് വന്നിരുന്നത്.
എൻ്റെ കണ്ണുകൾ നിറഞ്ഞുപോയി. അയാൾ അഫ്ഗാനിസ്ഥാനിൽ നിന്നും വന്ന പാവപ്പെട്ട ഒരു പഠാണി, ഞാൻ കുലീന കുടുംബത്തിൽ ജനിച്ച ഒരു ബംഗാളി. വ്യത്യാസങ്ങളെല്ലാം ആ നിമിഷത്തിൽ ഞാൻ മറന്നു. ഇത്ര മാത്രമേ അപ്പോൾ എൻ്റെ മനസ്സിലുണ്ടായിരുന്നുള്ളൂ. അയാൾ ഒരു കുട്ടിയുടെ അച്ഛൻ, ഞാനും. ഞാൻ മിനിയെ ആളയച്ചു വരുത്തി. ഇത് സംബന്ധിച്ച് വീട്ടിനകത്തുണ്ടായ അപസ്വരങ്ങളൊന്നും ഞാൻ കാര്യമാക്കിയില്ല. വിവാഹവേഷത്തിൽ ലജ്ജ കൊണ്ട് കുനിഞ്ഞ ശിരസുമായി മിനി എൻ്റെ മുന്നിൽ വന്ന് നിന്നു. റഹ്മാൻ സത്യത്തിൽ അമ്പരന്നു പോയി. ഒടുവിൽ പുഞ്ചിരിച്ചുകൊണ്ട് അയാൾ ചോദിച്ചു, കുഞ്ഞ് അമ്മായിയച്ഛൻ്റെ വീട്ടിലേക്ക് പോവുകയാണോ? അമ്മായിയച്ഛൻ എന്ന വാക്കിൻ്റെ അർത്ഥം ഇപ്പോൾ മിനിക്കറിയാം. എങ്കിലും ചോദ്യം കേട്ട് അവൾ ഒന്നുകൂടി മുഖം കുനിച്ചു നിന്നു. കാബൂളിവാലയും മിനിയും ആദ്യമായി കണ്ട സന്ദർഭം പെട്ടെന്ന് എൻ്റെ മനസ്സിലേക്ക് ഓടിയെത്തി. മിനി അകത്തേക്ക് പോയതും റഹ്മാൻ വല്ലാത്തൊരവസ്ഥയിൽ നിലത്തിരുന്നു. തൻ്റെ മകളും ഇതുപോലെ വളർന്നു കാണില്ലേ, അവൾക്കും വിവാഹപ്രായമായില്ലേ എന്നൊക്കെ അയാൾ ചിന്തിച്ചിരിക്കണം. നീണ്ട പത്ത് വർഷങ്ങൾക്കിടയ്ക്ക് അവൾക്ക് എന്തെല്ലാം മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ടാവും. പഴയ കളിച്ചിരി വർത്തമാനങ്ങൾ മതിയാവുമോ അവളോട് ഇടപഴകുമ്പോൾ? വിവാഹത്തിൻ്റെ വാദ്യഘോഷങ്ങൾ ഉയർന്നുകൊണ്ടേയിരുന്നു. അതിഥികൾ എത്തിക്കൊണ്ടിരിക്കുന്നു. എങ്ങും ആഹ്ലാദമാണ്. റഹ്മാൻ മാത്രം എൻ്റെ മുറിയിൽ കുനിഞ്ഞിരിക്കുന്നു. കാബൂളിലുള്ള തൻ്റെ മകളെപ്പറ്റി ഓർത്തുകൊണ്ടിരിക്കുന്നു. ഞാൻ നൂറ് രൂപയുടെ ഒരു നോട്ടെടുത്ത് അയാളുടെ കയ്യിൽ കൊടുത്തു. റഹ്മാൻ, ഇത് വാങ്ങൂ, വീട്ടിൽ പോയി മകളെ കണ്ടു മടങ്ങി വരൂ. അച്ഛൻ്റെയും മകളുടെയും കൂടിക്കാഴ്ച എൻ്റെ മിനിയുടെ ഐശ്വര്യത്തിന് കാരണമാവട്ടെ. കാബൂളിവാല എന്ന കഥ ഇവിടെ അവസാനിക്കുകയാണ്. കഥ ഏവർക്കും ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കില്ലല്ലോ. നന്ദി, നമസ്കാരം.